നാളെ മുതലാണ് നിയമസഭാ സമ്മേളനത്തിന് തുടക്കമാകുക. എട്ട് ദിവസമാണ് സഭാ സമ്മേളനം. സർക്കാരിനെതിരെ നിരവധി വിഷയങ്ങൾ ഉയർന്നു നിൽക്കുന്നതിനാൽ ഇതെല്ലാം തന്നെ നിയമസഭയിൽ ഉന്നയിക്കാനാണ് പ്രതിപക്ഷ നീക്കം. പോലീസിൽ വർഗീയ ശക്തികളുടെ ഇടപെടൽ, A D G P R S S കൂടിക്കാഴ്ച, തൃശൂർ പൂരം തടസ്സപ്പെട്ട സംഭവം, എ ഡി ജി പിക്കെതിരായ ആരോപണം, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായ ആരോപണം, സ്വർണ്ണക്കടത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ, ഇതെല്ലാം തന്നെ ഇത്തവണ ചേരുന്ന സഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷം ഉയർത്തിക്കാട്ടും. തൃശൂർ പൂരം കലക്കിയതിൽ സഭയ്ക്കുള്ളിൽ പ്രതിപക്ഷം ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെടുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ Zee Malayalam News-നോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് സഭയിൽ ഉന്നയിക്കുമ്പോൾ സി പി ഐ എടുക്കുന്ന നിലപാടും ഏറെ നിർണായകമാകും. ഒപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടക്കുന്ന പി ആർ ഏജൻസികളുടെ പ്രവർത്തനവും സഭയിൽ പ്രതിപക്ഷം ഉയർത്തിക്കാട്ടും. പ്രതിപക്ഷ അംഗങ്ങളുടെ നക്ഷത്രമിട്ട ചോദ്യങ്ങൾ നക്ഷത്രമില്ലാത്ത ചോദ്യമാക്കിയ നടപടിയും സഭയിൽ ഉന്നയിക്കാനാണ് സാധ്യത. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശവും പി വി അൻവറിന്റെ ആരോപണവും പ്രതിപക്ഷം സഭയിൽ ആയുധമാക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ മറുപടി ഏറെ നിർണായകമാകും. കുറച്ച് ദിവസമാണ് സഭ ചേരുന്നതെങ്കിലും ഒരു അഗ്നിപരീക്ഷ തന്നെയാകും ഇത്തവണ ഭരണപക്ഷത്തിന്. സഭയിൽ പ്രതിപക്ഷം തൊടുത്തുവിടുന്ന ഓരോ അമ്പും ഇത്തവണ ചെറുക്കാൻ അല്പം വിയർക്കേണ്ടി വരും. Rajeesh Narikkuni, Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.